മറയൂർ-കാന്തല്ലൂർ മേഖലയിൽ കഴിഞ്ഞ രാത്രി മുതൽ പെയ്ത കനത്ത മഴയിൽ പാമ്പാറിൽ നീരൊഴുക്ക് വർദ്ധിച്ചു. ഇതേ തുടർന്ന് അതിർത്തി മേഖലയായ തമിഴ്നാട് ഉദുമൽപേട്ട അമരാവതി അണക്കെട്ട് നിറഞ്ഞതിനാൽ ഷട്ടറുകൾ തുറന്ന് 6000 ഘനയടി വെള്ളം ഒഴുക്കിവിട്ടു. പുഴയുടെ തീരത്ത് താമസിക്കുന്നവരെ മാറ്റി പാർപ്പിക്കാൻ തമിഴ്നാട് സർക്കാർ ഉത്തരവിട്ടു.
മറയൂർ-കാന്തല്ലൂർ മേഖലയിൽ കഴിഞ്ഞ രാത്രി മുതൽ പെയ്ത കനത്ത മഴയിൽ പാമ്പാറിലെ നീരൊഴുക്ക് വർദ്ധിച്ചു. ഇതേ തുടർന്നാണ് അതിർത്തി മേഖലയായ തമിഴ്നാട് ഉദുമൽപേട്ട അമരാവതി അണക്കെട്ട് നിറഞ്ഞു കവിഞ്ഞത്. സംഭരണശേഷി പിന്നിട്ടതിനാൽ ഇന്ന് ഉച്ചയോടെ ഷട്ടറുകൾ തുറക്കുകയായിരുന്നു. 600 ഘനയടി വെള്ളമാണ് ഇപ്പോൾ ഒഴുക്കിവിടുന്നത്. 90 അടി ഉയരമുള്ള അണക്കെട്ടിൽ ഇന്ന് രാവിലെ മുതൽ മറയൂർ ചിന്നാർ മേഖലയിൽ നിന്നും പാമ്പാറിലൂടെ ഒഴുകിയെത്തുന്നത് 3532 ഘനയടി വെള്ളമാണ്. ഇതേ തുടർന്നാണ് അണക്കെട്ട് നിറഞ്ഞു കവിഞ്ഞത്. കല്ലാപുരം, മടത്തക്കുളം, കുളുമം തുടങ്ങിയ ഗ്രാമപ്രദേശങ്ങളിൽ പുഴയ്ക്ക് സമീപത്ത് താമസിക്കുന്നവരെ മാറ്റിപ്പാർപ്പിക്കാൻ തമിഴ്നാട് സർക്കാർ ഉത്തരവിട്ടു. മറയൂർ മേഖലയിൽ പകൽ സമയത്തും തുടർച്ചയായി പെയ്യുന്ന മഴ രാത്രിയും തുടർന്നാൽ കൂടുതൽ ഷട്ടറുകൾ തുറക്കുകയും സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കുമെന്നും തമിഴ്നാട് ആണ്ടിക്കൗണ്ടന്നൂർ പഞ്ചായത്ത് പ്രസിഡന്റ് മോഹനവള്ളി രാജശേഖരൻ പറഞ്ഞു. News bureau, Marayur.